जाए हमारा विजयी विश्व तिरंगा प्यारा, सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला।
സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പരിക്കളം ശാരദാ വിലാസം എ യു പി സ്കൂളിൽ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. പ്രധാനാധ്യാപകൻ സുരേഷ് കുമാർ കെ കെ പതാക ഉയർത്തി. PTA president Shaji C K, mother PTA president Khadeeja P, school ഭരണസമിതി president Ushad P V, senior assistant Vidyarani M S, SRG convener Shibu K S തുടങ്ങിയവർ സംസാരിച്ചു. PTA ഭരണസമിതി അംഗങ്ങളും അധ്യാപകരും ചേർന്ന് തയ്യാറാക്കിയ പാൽപ്പായസം വിതരണം ചെയ്തും സംഗീത ശില്പം ഉൾപ്പെടെയുള്ള നൃത്തനൃത്യങ്ങളും ധീരദേശാഭിമാനികളുടെ വേഷമണിഞ്ഞെത്തിയ കുട്ടികളും വിവിധ ക്ലാസുകളിലെ കുട്ടികൾ അണിനിരന്ന ദേശഭക്തിഗാനവും വർണ്ണാഭമായ ഘോഷയാത്രയും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
ഈ സൂചിപ്പിച്ച ഈ കാലഘട്ടത്തിൽ നാളെയുടെ പൗരന്മാരായി വളർന്നു വരുന്ന വിദ്യാർത്ഥികളെ ഏറ്റവും ഉത്തമന്മാരായി വളർത്തിയെടുക്കുന്നതിന്, അതോടൊപ്പം നാം ഇന്ന് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ രാജ്യം എങ്ങനെ ഇത്തരമൊരു സ്വാതന്ത്ര്യം നേടുന്ന ഘട്ടത്തിലേക്ക് എത്തി എന്നെല്ലാം വളരെ ചരിത്രത്തിലൂന്നിയിട്ടുള്ള അറിവ് വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ മുൻപ് ഉള്ളതിനേക്കാൾ കുറേയേറെ പ്രസക്തമായി വരുന്ന സാഹചര്യമാണ്.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.